ആകയാൽ മിശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാകുന്നു, പഴയവ കടന്നുപോയിരിക്കുന്നു. കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനം. മിശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാകുന്നു. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൻ്റെ പുതുപ്പുലരിയിൽ ന്യൂ ഇയർ ആശംസകൾ. പുതിയ വർഷം പുതിയ സൃഷ്ടിയായി ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ വേദഭാഗം നൽകുന്നത്. പഴയത് കടന്നു പോകട്ടെ. പഴയതിനെ ഒരളവ് വരെ നമുക്ക് മാറ്റിക്കളയാം. തിക്തമായതിനെയെല്ലാം തിരസ്കരിക്കാം. നന്മയായതിനെ ഓർത്തെടുക്കാം. ഒരാണ്ടുകൂടെ പൊഴിഞ്ഞു വീഴുകയും പുതിയൊരാണ്ട് പിറവിയെടുക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ ഈ ശുഭമുഹൂർത്തത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തെ ആഴത്തിലൊന്ന് ശോധന ചെയ്യാം. നമുക്കൊരുപാട് വേദനകളും ഒരുപാട് കയ്പും ഒരുപാട് മുറിവുകളും ഒരുപാട് വേട്ടയാടപ്പെടലുകളും തിക്താനുഭവങ്ങളുടെ തീച്ചൂളയിലുരുകുന്ന അനുഭവവുമൊക്കെ പൂർവ്വകാലത്തുണ്ടായിരുന്നിരിക്കാം. അവയെല്ലാം മറന്നുകളയാം. എല്ലാം കടന്നുപോയിരിക്കുന്നു എന്ന് വിശ്വസിക്കാം. ഇനി അതൊന്നും ആവർത്തിക്കപ്പെടുകയില്ല എന്ന് ഹൃദയത്തിൽ ബോധ്യപ്പെടാം. അതിനുള്ള മരുന്നും മാർഗവും മിശിഹായിൽ ജീവിക്കുക എന്നുള്ളതാണ്. സ്നേഹമാകുന്ന മിശിഹായിൽ ജീവിക്കുക, കരുണയാകുന്ന മിശിഹായിൽ ജീവിക്കുക, കരുതലാകുന്ന മിശിഹായിൽ ജീവിക്കുക, രക്ഷയാകുന്ന മിശിഹായിൽ ജീവിക്കുക, വീണ്ടെടുപ്പാകുന്ന മിശിഹായിൽ ജീവിക്കുക, മോക്ഷത്തിലേക്കുള്ള വഴിയും മോക്ഷവുമാകുന്ന മിശിഹായിൽ ജീവിക്കുക. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവ് മരണത്തിന്മേൽ അധികാരമുള്ളവനാകയാൽ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുക. നശ്വരമായ ലോകത്തിൻ്റെ കെട്ടുപാടുകളിലും കഷ്ടപ്പാടുകളിലും ബന്ധിതരായി കിടക്കാതെ അനശ്വരമായ നിത്യതയെക്കുറിച്ച് ഹൃദയത്തിൽ ധ്യാനിക്കുക, ഉറപ്പിക്കുക, ലക്ഷ്യബോധം കൈവരിക്കുക. എല്ലാ വിചാരങ്ങളും ദുഷ്വികാരങ്ങളും ഇവിടെ ഉപേക്ഷിക്കുക. പുതിയ മനുഷ്യരാവുക, പുതിയ സൃഷ്ടിയാവുക. ഇനി പഴയ ഞാനല്ല, ക്രിസ്തുവിൽ ജീവിക്കുന്ന പുതിയ ഞാൻ, അതാണ് എൻ്റെ അഡ്രസ്സ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. അത് പ്രവൃത്തികളിലൂടെ തെളിയിക്കുക. അത് എഴുന്നേറ്റ് നിന്ന് സാക്ഷ്യപ്പെടുത്തുക. ദൈവനാമ മഹത്വത്തിനായി തുടർക്കാലം ജീവിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം വെളിച്ചത്തിൻ്റെ ജീവിതമാണ്, പ്രത്യാശയുടെ ജീവിതമാണ്, ആത്മനിറവിൻ്റെ ജീവിതമാണ്, അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. നമ്മോട് സഹവസിക്കുന്ന സകലർക്കും ആത്മസംതൃപ്തി നൽകുന്ന ജീവിതമാണ്. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ എന്ന് വെറുതെയല്ല, ആത്മാവിൽ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട്, എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.